ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് നമ്മളൊരു കിഡിലൻ കിച്ചണാണ് കാണാൻ പോകുന്നത്. അപ്പോൾ കിച്ചൻ്റെ ഡോറ് വന്നിട്ടുള്ളത് ഈ ഒരു രീതിയിലാണ്. ഗ്ലാസ്സിലും കരിവാക വുഡിലുമാണ് ചെയ്തിട്ടുള്ളത്. 438 344 ഇതിൻ്റെ സൈസ് വരുന്നത്. വിറകടുപ്പോട് കൂടിയിട്ടുള്ളൊരു മോഡുലാർ കിച്ചണാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് കടന്നു വരുന്ന ഭാഗത്ത് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. 4 പേർക്കിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ധാരാളം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. സീലിംഗ് ഈ ഒരു രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ജിപ്സം സീലിംഗ് ആണ്. ഇതിനകത്ത് നല്ല ഭംഗിയുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും ഈ ഒരു ടേബിളിന് മുകളിലായിട്ട് വരുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെ റെക്സിനയുടെ ഷീറ്റ് വരുന്ന 4 ചെയറുകളാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിൽ ചെയ്തിട്ടുള്ളത് ഫുൾ ബോഡി ടൈലാണ്. ഈ ഒരു ഭാഗത്ത് അപ്പർ ക്യാബിനറ്റ് കൊടുത്തിട്ടുള്ളത് ഗ്ലാസ് ഡോർ കൊടുത്തിട്ടാണ്. നല്ല ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. രണ്ട് സൈഡിലായിട്ട് വുഡൻ ടൈപ്പിൽ വരുന്ന ഓപ്പൺ ഷെൽഫ് കൂടി കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് പ്ലാന്റ്സും ലൈറ്റും കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. സെൻട്രൽ പോർഷനിലായിട്ട് ഇവിടെ ഡ്രോ ലിഫ്റ്റാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്താണ് പ്ലേറ്റ് ട്രേ ചെയ്തിട്ടുള്ളത്. ഇവിടെ കിച്ചണിൽ കബോർഡ്സ് ചെയ്തിട്ടുള്ളത് multiwood with PVC laminated ആയിട്ടാണ്. ഇനി ഈ ഒരു അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് ഇങ്ങനെയുള്ളൊരു ഹോൾഡർ കൂടി കൊടുത്തിട്ടുണ്ട്. ലിഡ് ഹോൾഡ് ചെയ്യാനും അതുപോലെ നൈഫ് ഹോൾഡർ, സ്പാച്ചുലം ഹാങ് ചെയ്ത് വെക്കാനൊക്കെ യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇതും ഈ ഒരു കബോർഡ് വർക്ക് ചെയ്തവർ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി നമ്മുടെ കിച്ചൺ ഒന്ന് ഭംഗി കൂട്ടുന്നതിന് വേണ്ടിയിട്ട് ഇവരിവിടെ കുറച്ച് IKEAയുടെ പ്രൊഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഐബെല്ലിൻ്റെ എയർ ഫ്രയർ, അതുപോലെ ബ്രെഡ് ടോസ്റ്റർ, പിന്നെ ഷുഗർ ബോട്ടിൽസ്, ഇതൊക്കെ ഗൾഫിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് 3 ബർണർ ഹോബാണ് ചെയ്തിട്ടുള്ളത്. ഇലക്ട്രിക്കൽ ചിമ്മിണി മുകളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ഒരു ഭാഗത്താണ് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇലക്ട്രിക് ഉപകരണങ്ങളൊക്കെ നൽകിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. സാൻഡ്വിച്ച് മേക്കർ, അതുപോലെ ബ്രെഡ് ടോസ്റ്റർ, പിന്നെ മിക്സർ എന്നിവയൊക്കെ ഈ ഒരു ഭാഗത്താണ് വെച്ചിട്ടുള്ളത്. അതിന് മുകളിലായിട്ടും ഒരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. വുഡൻ ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. താഴെ കബോർഡ്സ് വരുന്നത് ഈ ഒരു രീതിയിലാണ്.
സ്റ്റവിന് താഴെയായിട്ടാണ് ഇവിടെ ഡ്രോവറുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് കട്ട്ലറി ബോക്സ് ആണ്. അതിന് താഴെ ടാൻഡം ബോക്സ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന് സെപ്പറേറ്റ് ആയിട്ട് പ്ലേറ്റ് ട്രേ കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഈ ഒരു ഭാഗത്ത് ഒരു പുൾ ഔട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഫുൾ ബോഡി ടൈല് ഇതുപോലൊരു ഡോട്ട് വരുന്ന ടൈപ്പിലുള്ളതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റിൽ ബ്ലാക്ക് ഡോട്ടാണ്. ഇനി ഇതാ ഇവിടെ ഒരു ചെറിയൊരു പാർട്ടീഷൻ വാൾ കൊടുത്തിട്ട് വിറകടുപ്പും സിങ്കൊക്കെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ വിറകടുപ്പിന് മാത്രമാണ് കേട്ടോ ഈ ഒരു പാർട്ടീഷൻ വോള് വരുന്നത്. സ്റ്റീലിൻ്റെ വിറകടുപ്പാണ്. പിന്നെ ഒരു ബയോഗ്യാസ് കണക്ഷനും കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ ഒരു ഭാഗത്ത് ഇതുപോലൊരു ഓപ്പൺ ഷെൽഫ് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും നമ്മൾ എടുക്കുന്ന ബോട്ടിൽസൊക്കെ വെക്കാനാണ്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഇതുപോലൊരു വിൻഡോ കൊടുത്തിട്ടുള്ളതാണ്. നല്ല വെന്റിലേഷൻ കിട്ടാനായിട്ട് യൂസ്ഫുള്ളാണ്. ഈ ഒരു ഭാഗത്താണ് സിങ്ക് വരുന്നത്. ഈ ഒരു ഭാഗത്ത് ഒരു പാത്രം വെക്കുന്ന സ്റ്റാൻഡ് കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു കോർണറിലേക്കായിട്ടാണ് ഇവിടെ സ്റ്റോർ ഏരിയ വന്നിട്ടുള്ളത്. ഇതിന് മുകളിലായിട്ടും സ്റ്റോറേജ് ഏരിയ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിനകത്താണ് ഫ്രിഡ്ജ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒരു സൈഡിലേക്കായിട്ട് ഇവിടെ സ്റ്റോറേജ് ചെയ്തിട്ടുള്ളതാണ്. ഇതിന് സ്ലൈഡിംഗ് ഡോറാണ് കൊടുത്തിട്ടുള്ളത്. ഇത് അത്രയും പെർഫെക്റ്റ് ആണെന്ന് നമ്മൾ പറയില്ല, കാരണം ഫ്രിഡ്ജ് ഇതിനകത്ത് വരുന്നത് കൊണ്ട് നമുക്ക് സാധനങ്ങൾ എടുക്കാനും വെക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കും കേട്ടോ. ഇനി ഇവിടെ പുറത്തേക്കായിട്ട് ഒരു വർക്കിംഗ് സ്പേസ് വരുന്നുണ്ട് കേട്ടോ. മുറ്റത്തിൻ്റെ ഭാഗം തന്നെ ഇവർ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്തിട്ടുള്ളതാണ്. ഫ്ലോറിൽ ടൈല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനായിട്ടൊരു ബെഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗത്ത് ഷീറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ നെറ്റൊക്കെ കൊടുത്ത് സേഫ്റ്റി ആക്കിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തിരുന്ന് നമുക്ക് കുട്ടികൾക്ക് ഫുഡ് കൊടുക്കാനും മറ്റും യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ടിട്ടുള്ള സിങ്ക് സ്ലാബ് പുറത്തേക്ക് തള്ളിച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഇവിടെ ഒത്തിരി സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെയാണ് സിലിണ്ടറൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കൂടാതെ ഈ ഒരു ഭാഗത്ത് ഒരു ടാപ്പ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വലിയ പാത്രങ്ങളൊക്കെ കഴുകാൻ യൂസ്ഫുൾ ആണ്.
പിന്നെ ഈ ഒരു ഭാഗത്ത് നിന്ന് പുറത്തേക്ക് കടക്കാൻ ഇവിടെ ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഈ ഭാഗത്താണ് വാഷ് മെഷീൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ദാ ഇതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാനും ഇവിടെ ഗ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഈ കിച്ചൻ്റെ വിശേഷങ്ങൾ. നെക്സ്റ്റ് ഈ വീടിൻ്റെ കിഡിലൻ home tour നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നത് വരെ.